നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഡിവിഡൻഡ് എന്നത് നിക്ഷേപകരെ സംബന്ധിച്ച റിവാർഡാണ്. കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ഒരുതരം പാരിതോഷികം. അതായത് കമ്പനിയുടെ അറ്റാദായം അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൽ നിന്നും പ്രതിയോഹരി വീതമായി ലഭിക്കുന്ന ലാഭവീതമാണ് ലാഭവിഹിതം അഥവാ ഡിവിഡൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മികച്ച രീതിയിൽ മുടങ്ങാതെ ഡിവിഡൻഡ് ലഭിക്കുന്ന ഒരു ഓഹരിയാണ്. അതിൽ നിന്ന് നിക്ഷേപകരെ തേടി രണ്ട് തരത്തിലുള്ള നേട്ടമുണ്ട്, അല്ലെങ്കിൽ ഡിവിഡൻഡ് ഓഹരികളിൽ നിന്നും ഇരട്ട നേട്ടമുണ്ടെന്ന് എന്ന് നമുക്ക് പറയാം. അതായത് ഒന്ന്, ആ ഒരു ഓഹരി ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയാണ്, അതായത് ബിസിനസ് പ്രവർത്തനവും ബാക്കിയുള്ള സാമ്പത്തിക പ്രകടനവും ഒക്കെ മെച്ചമാണെങ്കിൽ കാലക്രമേണ ഓഹരിയിൽ ഉണ്ടാകുന്ന ഡിമാൻഡിലൂടെ ഓഹരിയുടെ വിപണി വിലയിൽ ഉണ്ടാകുന്ന വർധനവ് കാരണം ലഭിക്കാവുന്ന മൂലധന നേട്ടമാണ് ഒന്നാമത്തത്. രണ്ടാമതായിട്ട് മുടങ്ങാതെ ഇടവേളകളിൽ ലഭിക്കുന്ന ഒരു ഡിവിഡൻഡ് ഇനത്തിലൂടെ ലഭിക്കുന്ന ഒരു അധിക വരുമാനമാണ്. അപ്പോൾ അതായത് ഡിവിഡൻഡ് എന്നത് നിക്ഷേപകരെ സംബന്ധിച്ച് ഒരു അധിക വരുമാനത്തിനുള്ളൊരു സ്രോതസ്സുമാണ്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ വരുന്നൊരു, അതായത് ഡിവിഡൻഡ് ഓഹരികളിൽ നിന്ന് രണ്ട് രീതിയിലുള്ള നേട്ടമുണ്ടാകുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്നൊരു പുതിയ വ്യാപാര ആഴ്ചയിൽ, അതായത് 2025 നവംബർ 3 മുതൽ 7 വരെയുള്ള വ്യാപാര ആഴ്ചയിൽ മൊത്തം 24 സ്റ്റോക്കുകൾ സ്ക്രിപ്പുകളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്നത്. അതിൽ 22 ലിസ്റ്റഡ് കമ്പനികളുമുണ്ട്, 2 ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളുമുണ്ട്. അവർ ലാഭവിഹിതവും അവർ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ 10 രൂപയിലധികം പ്രതിയോഹരി ലാഭവിഹിതം അല്ലെങ്കിൽ ഒരു പെർ ഷെയർ ഡിവിഡൻഡായിട്ട് ലഭിക്കാൻ പോകുന്നത് 7 ഓഹരികൾക്കാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന ഒരു ഓഹരി 130 രൂപ വരെ നൽകുന്ന ഒരു ഓഹരികളുണ്ട്, 50 രൂപയുടെ മുകളിൽ നൽകുന്ന ഒരു 3 ഓഹരികളുമുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ അടുത്ത വ്യാപാരാഴ്ച ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരിയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഒന്നാമത്തേതായിട്ട് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം അടുത്ത വ്യാപാരാഴ്ച നൽകാൻ പോകുന്ന Oracle Financial Services Software Limited എന്ന ഓഹരിയാണ്. ഇതൊരു മികച്ച രീതിയിൽ ഡിവിഡൻഡ് നിക്ഷേപകർക്ക് കൈമാറുന്ന ഒരു ഓഹരിയുമാണിത്. അപ്പം വരുന്ന ആഴ്ചയിൽ 130 രൂപ വീതമാണ് ഒരു ഓഹരിയിൽ ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ്-ഡിവിഡന്റ് ഡേറ്റും നവംബർ 3, 2025 ആകുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ 8515 രൂപയിലാണ് ഒരു ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ഓഹരി ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 3.11%. അതായത് ഡിവിഡൻഡ് ഈൽഡ് ഇനത്തിൽ ആ ഒരു താരതമ്യേന മികച്ച ഡിവിഡൻഡ് ഈൽഡാണ്. 3% മുകളിലുള്ള ഡിവിഡൻഡ് ഈൽഡിനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡായിട്ട് തന്നെയാണ് കരുതുന്നത്. അപ്പം വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഹിസ്റ്ററി നമുക്ക് ഈ ഓഹരിയിൽ കാണാം. ലാർജ് ക്യാപ് ഓഹരിയാണ്. പ്രധാനമായും ഫിനാൻഷ്യൽ സർവീസ് ഇൻഡസ്ട്രിയിലുള്ള കമ്പനികൾക്ക്, ബാങ്കിങ് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടുന്ന IT infrastructure management, അവരുടെ ബിസിനസ് പ്രോസസ്സിംഗ് സർവീസസുകളൊക്കെ നൽകുന്ന ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആഗോള IT കമ്പനിയാണ് ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യയിലെ ഉപഭാഗത്തിൻ്റെ ഉപകമ്പനിയുടെ ഒരു ലിസ്റ്റഡ് വേറെ ഓഹരിയാണിത്. അപ്പോൾ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയർ ഓഹരിയാണ്. 130 രൂപ വീതമാണ് അടുത്തയാഴ്ച ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അടുത്തയാഴ്ചയിൽ ഏറ്റവും ഉയർന്ന ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരി ഇതാണ്. നവംബർ 3 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ശ്രീ സിമെൻറ്റ്സ് ആണ്. ഇന്ത്യയിലെ ഒരു മുൻനിര സിമെൻറ്റ് നിർമ്മാതാക്കളാണ്. അതിൻ്റെ ഒരു ഉൽപ്പാദനശേഷി അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ മൂന്നാമത് വരുന്ന ഒരു ലാർജസ്റ്റ് സിമെൻറ്റ് പ്രൊഡ്യൂസർ കൂടിയാണ് ശ്രീ സിമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം വരുന്ന ആഴ്ചയിൽ ഇന്ററിം ഡിവിഡൻ്റായിട്ട് എടുക്കാൻ ലാഭവിഹിതമായിട്ട് 80 രൂപയാണ് ഓരോ ഓഹരിക്ക് നൽകാൻ പോകുന്നത്. നവംബർ 3 തന്നെയാണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ്-ഡിവിഡന്റ് ഡേറ്റും.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച 28,310 നിലവാരത്തിൽ ക്ലോസ് ചെയ്തൊരു ഓഹരിയാണ്. ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 0.39 ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ അത് അത്ര ആകർഷകമായൊരിതല്ല. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ലാർജ് ക്യാപ്പ് ഓഹരിയാണ്. അപ്പം ഒരു ഇന്ത്യയിലെ പ്രമുഖ ഒരു സിമൻറ്റ് നിർമ്മാതാക്കളുമാണ്. അപ്പോൾ ശ്രീ സിമന്റ്സ് ആണ് അടുത്ത ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഡിവിഡൻഡ് നൽകുന്നത്. 80 രൂപ വീതമാണ് ഒരു ഓഹരിക്ക് ഇന്ററിം ഡിവിഡൻ്റായിട്ട് ഇടക്കാല ലാഭവിഹിതമായി നൽകുന്നത്. നവംബർ 3 ആണ് എൻ്റെ റെക്കോർഡ് ഡേറ്റ്. അടുത്തായിട്ട് സനോഫി ഇന്ത്യയാണ്. ഇതൊരു ഇന്ററിം ഡിവിഡൻ്റായിട്ട് 75 രൂപയാണ് നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 7 ആണ്. അറിയപ്പെടുന്നൊരു ഫാർമ കമ്പനിയാണ്. അതിൻ്റെ ഓഹരി ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുമ്പോൾ സ്മോൾ ക്യാപ് ഭാഗത്തിൽ വരുന്ന ഓഹരിയാണെങ്കിലും ഈ ഫാർമ മേഖലയിൽ വളരെയധികം ശ്രദ്ധേയമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഫ്രഞ്ച് കമ്പനിയുടെ ഇന്ത്യൻ ഉപവിഭാഗമാണ് സനോഫി ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് 75 രൂപ നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 7 ആണ്. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 4,781 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിവിഡൻഡ് ഈൽഡ് 2.45% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ താരതമ്യം ഉയർന്ന ഡിവിഡൻഡ് ഈൽഡുള്ള രേഖപ്പെടുത്തുന്ന ഒരു ഓഹരിയുമാണിതെന്ന് കാണാം. ഫാർമ കമ്പനിയാണ്, സ്മോൾ ക്യാപ് ഓഹരിയുമാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ കോൾഗേറ്റ് പാമോലിവ് ഇന്ത്യയാണ്. 24 രൂപയാണ് ഇന്ററിം ഡിവിഡൻ്റായിട്ട് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 2.27% ആണ്. താരതമ്യേന മികച്ചൊരു ഡിവിഡൻഡ് ഈൽഡാണിത്. കഴിഞ്ഞ ആഴ്ച 2,243 രൂപയിലാണ് ഈ ഒരു ഓഹരി ക്ലോസ് ചെയ്യപ്പെട്ടത്. വർഷത്തിൽ 2 തവണ വീതം ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് ഓഹരിയാണ്. അപ്പം ടൂത്ത് പേസ്റ്റ് അല്ലെങ്കിൽ ഡെൻ്റൽ കെയർ വിഭാഗത്തിൽ അറിയപ്പെടുന്ന ഗ്ലോബലി തന്നെ അറിയപ്പെടുന്ന കമ്പനിയാണ് കോൾഗേറ്റ് പാമോലിവ് എന്ന് പറയുന്നത്. അപ്പം നവംബർ 3 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും. 24 രൂപ വീതമാണ് ഒരു ഓഹരിക്ക് ഇടക്കാല ലാഭവിഹിതമായി നൽകാൻ പോകുന്നത്. അപ്പം അതും ശ്രദ്ധിക്കുക. പിന്നീടുള്ള ഹിന്ദുസ്ഥാൻ യൂണിലിവറാണ്. അറിയപ്പെടുന്ന ഒരു FMCG കമ്പനിയാണ്. ബ്ലൂ ചിപ്പ് ഓഹരികളൊന്നുമാണ്. അപ്പം വരുന്ന ആഴ്ചയിൽ 19 രൂപയാണ് ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റ് നവംബർ 7 2025 ആണ്. കഴിഞ്ഞ ആഴ്ച 2,466 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലാർജ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഇപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് 1.74 ആണ്. താരതമ്യേന ഭേദപ്പെട്ട ഒരു ഇത് തന്നെയാണ്. ഇപ്പോൾ FMCG, അപ്പോൾ home care, beauty, personal care, food, refreshment സെഗ്മെൻറ്റിലേക്ക് പ്രാതിനിധ്യമുള്ള അറിയപ്പെടുന്ന പ്രോഡക്റ്റുകളുള്ള ഗ്ലോബലി തന്നെ റിക്ലെയിംഡ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു നാട് ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്ന് പറയുന്നത്. അപ്പം ഓരോ ഓഹരിക്ക് 19 രൂപ വീതം ഇടക്കാല ലാഭം നൽകാൻ പോകുന്ന അടുത്തയാഴ്ച നവംബർ 7 ആണ് റെക്കോർഡ് ഡേറ്റ്. ഇനി അടുത്ത കമ്പ്യൂട്ടർ ഏജ് മാനേജ്മെൻറ്റ് സർവീസസ് ആണ്. മ്യൂച്വൽ ഫണ്ട് ട്രാൻസ്ഫർ ഏജൻസിയാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഒരു ഓഹരിയാണ്. അപ്പം ഡിസ്ട്രിബ്യൂഷൻ, ഇൻവെസ്റ്റർ സർവീസുകൾ, അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി സർവീസുകളൊക്കെയാണ് ഈ കമ്പ്യൂട്ടർ ഏജ് മാനേജ്മെൻറ്റ് കാംസ് എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഈ ഒരു ഓഹരി നൽകുന്നത്. അപ്പോൾ ഇടക്കാല ലാഭവിഹിതമായി 14 രൂപ വീതം നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 7 2025 ആണ്. കഴിഞ്ഞ ആഴ്ച ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത് 3,941 രൂപയിലാണ്. ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 1.57% ആണ്. 1.57% ഡിവിഡൻഡ് ഈൽഡ് കുഴപ്പമില്ലാത്തൊരു ഡിവിഡൻഡ് ഈൽഡ് തന്നെയാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. മിഡ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കും, മിഡ് ക്യാപ് ഭാഗത്തിൽ വരുന്നൊരു ഓഹരിയുമാണിത്. അപ്പം ക്യാമ്പ്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഏജ് മാനേജ്മെൻറ്റ് സർവീസസ് ഒരു ഓഹരിക്ക് 14 രൂപ ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നു. റെക്കോർഡ് തീയതി നവംബർ 7 2025 ആകുന്നു.
അടുത്തത് സുപ്രീം ഇൻഡസ്ട്രീസ് ആണ്. 11 രൂപ വീതമാണ് ഇന്ററിം ഡിവിഡൻഡ് അല്ലെങ്കിൽ ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്ന. പ്ലാസ്റ്റിക്സ് മേഖലയിൽ നിന്നുള്ള അറിയപ്പെടുന്ന ഒരു മിഡ് ക്യാപ് കമ്പനിയാണ്. ഇന്ത്യയിലെ ഒരു പ്ലാസ്റ്റിക് പ്രോഡക്റ്റുകളുടെ ഒരു വിഭാഗത്തിൽ മുൻനിരയിലുള്ളൊരു കമ്പനിയുമാണിത്. അപ്പോൾ 11 രൂപ വീതം ഇന്ററിം ഡിവിഡൻഡ് നൽകുന്നു. വർഷത്തിൽ 2 തവണ വീതം ഡിവിഡൻഡ് നൽകുന്നതായി കാണാം. മിഡ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 0.38% ആണ്. അത് ഡിവിഡൻഡ് ഈൽഡ് പെർസ്പെക്റ്റീവ് അത്ര ആകർഷകമായ നിലവാരമല്ല. കഴിഞ്ഞ ആഴ്ച 3912 രൂപയിലാണ് ഈ ഓഹരി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 11 രൂപയുടെ ഇടക്കാല ലാഭത്തിലുള്ള റെക്കോർഡ് ഡേറ്റ് നവംബർ 3, 2025 ആകുന്നു. റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും. അപ്പോൾ ഇത്രയും ഓഹരികളാണ് 10 രൂപയുടെ മുകളിൽ പ്രതിഓഹരി ലാഭവിഹിതം അടുത്ത ആഴ്ച നൽകാൻ പോകുന്നത്. ഇനി ഒരു ഡസനിലേറെ മറ്റു ഓഹരികളുമുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ DCM Shriram limited ആണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് 3 രൂപ 60 പൈസ വീതം നൽകുന്നു. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 3, 2025 ആണ്. കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്ന 1281 രൂപയിലാണ്. നിലവിൽ ഡിവിഡൻഡ് ഈൽഡ് 0.70% ആണ്. അത്ര ആകർഷകമായ നിലവാരമല്ല. പക്ഷേ വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഓഹരി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുമ്പോൾ സ്മോൾ ക്യാപ് ഭാഗത്തിലുള്ളതാണ്. വിവിധ സെക്ടറിൽ പ്രവർത്തനമുള്ള fertiliser, sugar, distillery, cement, power, chemical സെക്ടറിലൊക്കെയുള്ള ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള കമ്പനിയാണ് DCM Shriram limited. അപ്പോൾ അതിൻ്റെ ഇന്ററിം ഡിവിഡൻഡ് 3 രൂപ 60 പൈസ വീതം നൽകുന്നു. നവംബർ 3 ആണ് അതിൻ്റെ റെക്കോർഡ് ഡേറ്റ്, എക്സ് ഡിവിഡൻഡ് date. പിന്നീടുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സാണ്. പൊതുമേഖലയിലുള്ള കപ്പൽ നിർമ്മാണശാല, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു കപ്പൽ നിർമ്മാണശാലയാണ്. 6 രൂപ വീതമാണ് ഇതിൻ്റെ ഇന്ററിം ഡിവിഡൻഡ് അല്ലെങ്കിൽ ഇടക്കാല ലാഭം നൽകാൻ പോകുന്നത്. നവംബർ 4 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ആഴ്ച 2729 രൂപയിലാണ് ഈ ഓഹരി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിവിഡൻഡ് yield 0.63%. Dividend yield രീതിയിൽ അത്ര ആകർഷകമല്ല. സമീപകാലത്ത് വളരെയധികം ഒരു റാലി നടത്തിയിട്ടുള്ള ഒരു ഓഹരിയുമാണ്. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ലാർജ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. അപ്പം ഒരു 1960 മുതൽ കപ്പൽ നിർമ്മാണ മേഖലയിൽ ഇന്ത്യയിൽ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള ഓഹരിയാണ്. യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സബ്മറൈൻ വാർഷിപ്പുകളൊക്കെ നിർമ്മിക്കുന്ന, കാർഗോ പാസഞ്ചർ ഷിപ്പുകളൊക്കെ നിർമ്മിക്കുന്ന പൊതുമേഖലയിലുള്ള ഒരു അറിയപ്പെടുന്ന കമ്പനിയാണ്. ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന ഒരു കമ്പനിയാണ് മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ്. 6 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം നൽകുന്നു. നവംബർ 4 റെക്കോർഡ് ഡേറ്റ്. അടുത്തത് സുന്ദരം ഫാസ്റ്റനേഴ്സാണ്. 3.75 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം അല്ലെങ്കിൽ ഇന്ററിം ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 4, 2025 ആണ്. കഴിഞ്ഞ ആഴ്ച 949 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിവിഡൻഡ് ഈൽഡ് 0.76% ആണ്. ഡിവിഡൻഡ് ഈൽഡ് രീതിയിൽ അത്ര ആകർഷകമായ നിലവാരമൊന്നുമില്ല. പക്ഷേ വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. മിഡ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയുമാണ്. TVS group ഒരു കമ്പനിയാണ് സുന്ദരം ഫാസ്റ്റനേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഹൈ പ്രിസിഷൻ കമ്പോണൻസും ഒരു critical and high precision components ഒക്കെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് സുന്ദരം ഫാസ്റ്റനേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹാപ്പിയസ്റ്റ് മൈൻഡ് ടെക്നോളജീസ് ആണ്. ഒരു വർഷത്തിൽ 2 തവണ നൽകുന്ന IT solutions service കമ്പനിയാണ്. ഒരു അനുബന്ധ കമ്പനിയാണ് ഹാപ്പിയസ്റ്റ് മൈൻഡ് ടെക്നോളജീസ്. അപ്പം 2.75 രൂപ വീതമാണ് പ്രതിഓഹരി ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇന്ററിം ഡിവിഡൻ്റ് ആണ്.
ഇപ്പോൾ നവംബർ 4 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ആഴ്ച 516 രൂപയിലാണ് ഹാപ്പീസ് മൈൻഡ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് 1.15 ആണ്. അത്ര ആകർഷകമായിട്ടുള്ളൊരു നിലവാരമല്ലത്. എന്നിരുന്നാലും വർഷത്തിൽ 2 തവണ നൽകുന്നുണ്ട്. മിഡ് ക്യാപ് ഭാഗത്തിൽ നിന്നുള്ള വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. മിഡ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണെന്ന് നമുക്ക് കാണാം. അടുത്ത റെയിൽടെല്ലാണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് പൊതുമേഖലയിലുള്ള റെയിൽവേ ഓഹരിയാണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് 1 രൂപ നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 4, 2025 ആണ്. ഡിവിഡൻഡ് ഈൽഡ് 0.77% ആണ്. അത്ര ആകർഷകമായ ഒരു ഡിവിഡൻഡ് ഈൽഡ് അല്ലത്. കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് 368 രൂപയിലാണ് റെയിൽടെൽ ഓഹരി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. സ്മോൾ ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. പക്ഷേ നവരത്ന സ്റ്റാറ്റസ് ഉള്ള പബ്ലിക് പൊതുമേഖലാ സ്ഥാപനമാണ്. റെയിൽവേയുടെ ഒരു ആധുനിക മുഖം നെറ്റ്വർക്ക് അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡ് സർവീസുകളും VPN സർവീസുകളൊക്കെ നൽകി, ടെലികോം മൾട്ടിമീഡിയ നെറ്റ്വർക്കൊക്കെ നൽകി റെയിൽവേയുടെ ഒരു ആധുനിക വൽക്കരണത്തിന് അല്ലെങ്കിൽ ഒരു ട്രെയിൻ കൺട്രോൾ ഓപ്പറേഷൻസിന് ഒരു പുതുമുഖം നൽകാനുള്ള ഒരു ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇപ്പോൾ നിലവിൽ 6000-ത്തോളം റെയിൽവേ സ്റ്റേഷനുകളിൽ ഇവരുടെ നെറ്റ്വർക്ക് എത്തിയിട്ടുണ്ട്. അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനനുബന്ധമായിട്ട് ചില റീറ്റെയിൽ സെക്ടറിൽ ഇവർ ബ്രോഡ്ബാൻഡ് കൊടുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ റെയിൽടെൽ വരുന്ന ആഴ്ചയിൽ 1 രൂപ ഡിവിഡൻഡ് ഇന്റർ ഡിവിഡൻഡ് നൽകുന്നു. നവംബർ 4 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. അടുത്ത ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് ആണ്. ഫിനാൻഷ്യൽ സർവീസ് സെക്ടർ പ്രവർത്തിക്കുന്ന ഒരു ഓഹരിയാണ്. സ്മോൾ ക്യാപ് ഓഹരിയാണ്. അപ്പം വരുന്ന രണ്ടാമത്തെ ഇന്ററിം ഡിവിഡൻ്റ് ആണ്. ഇപ്പോൾ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് നൽകാൻ പോകുന്നത്. 40 പൈസ, ഒരു പ്രതിഓഹരി 40 പൈസ വീതം നൽകുന്നു. ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നത് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ്. നവംബർ 6 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ആഴ്ച 187 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷത്തിൽ 3 തവണയോളം ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണിത്. ഡിവിഡൻഡ് ഈൽഡ് 0.72% ഉള്ളൂ. ഡിവിഡൻഡ് ഈൽഡ് രീതിയിൽ അത്ര ആകർഷകമായ ഒരു നിലവാരമല്ലത്. പക്ഷേ എന്നാലും വർഷത്തിൽ 3 തവണ ഡിവിഡൻഡ് നൽകുന്നു. സ്മോൾ ക്യാപ് ഓഹരിയാണ്. 187 രൂപയിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസിംഗ്. ഈ വരുന്ന ആഴ്ച 40 പൈസ വീതം ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നു. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 6 ആകുന്നു. അടുത്ത ഡോക്ടർ അഗർവാൾ സൈ ഹോസ്പിറ്റലാണ്. ഇന്ററിം ഡിവിഡൻഡ് ഇടക്കാല ലാഭവിഹിതമായി 3 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുന്നു. നവംബർ 7 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച 5236 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. സ്മോൾ ക്യാപ് ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 0.11% ആണ്. ഒട്ടും ആകർഷകമായ നിലവാരമല്ല. പക്ഷേ വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കുക. നിക്ഷേപകർക്ക് അല്ലെ ഓഹരി ഉടമകളെ അവർ അത് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഒരു കണ്ണാശുപത്രി, അത് കണ്ണുമായി ബന്ധപ്പെട്ട ചികിത്സ ഹെൽത്ത് കെയർ സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ ചെയിനാണ് ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റൽ. പ്രധാനമായും തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് ഒരു പ്രവർത്തനം. അപ്പം ഡോക്ടർ അഗർവാൾസ് ഐ ഹോസ്പിറ്റൽ ഷെയറിൻ്റെ ഇടക്കാല ലാഭവിഹിതം 3 രൂപ വീതം അടുത്ത ആഴ്ച നൽകുന്നു. നവംബർ 7 റെക്കോർഡ് ഡേറ്റ്. അടുത്ത NTPC limited ആണ്. പൊതുമേഖലാ ഓഹരിയാണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് ഇടക്കാല ലാഭവിഹിതമായി 2.75 രൂപ വീതം ഒരു ഓഹരിക്ക് നൽകുന്നു. നവംബർ 7 എൻ്റെ റെക്കോർഡ് ഡേറ്റ്.
ഓഹരിയുടെ വില 337 രൂപ. വർഷത്തിൽ 3 തവണ ഡിവിഡൻഡ് കൈമാറുന്ന പൊതുമേഖലാ ഓഹരിയാണ്. ലാർജ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 2.48%. അതായത് ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് ആരോഗ്യകരമായ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റേഷ്യോ ആണിത്. അപ്പം ഇന്ത്യയിലെ ഒരു പവർ ജനറേഷൻ മേഖലയിൽ സ്റ്റേറ്റ് ബോർഡുകൾക്ക് വലിയ രീതിയിലുള്ള പവർ ഉൽപ്പാദിപ്പിച്ച്, വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കൈമാറുന്ന ഓഹരിയാണിത്. NTPC ഒരു മഹാരത്ന ഓഹരിയാണിത്. അപ്പം മികച്ച രീതിയിൽ ഡിവിഡൻഡ് ഈൽഡ്, മികച്ച ഡിവിഡൻഡ് ഈൽഡ് ഓഹരിയാണ്. അപ്പം വരുന്ന ആഴ്ച 2.75 രൂപ വീതം ഓഹരിക്ക് ഇടക്കാല ലാഭവിഹിതം നൽകുന്നു. നവംബർ 7 റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ആഴ്ച 337 രൂപയിലാണ് ക്ലോസിംഗ്. ഇനി ഡാബർ ഇന്ത്യയാണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് 2.75 രൂപ വീതം ഡാബർ ഇന്ത്യ നൽകുന്നു. നവംബർ 7 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ആഴ്ച 488 രൂപയിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. വർഷത്തിൽ 2 തവണ വീതം ഡിവിഡൻഡ് നൽകുന്നതാണ്. മിഡ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡ് 1.64% ആണ്. അത്ര ആകർഷകമൊന്നുമല്ല, പക്ഷെ എന്നാലും ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡാണത്. ഇന്ത്യയിലെ FMCG സെക്ടറിൽ ശ്രദ്ധേയമായ ഒരു സാന്നിധ്യമുള്ള ഒരു കമ്പനിയാണ് Dabur India. Ayurvedic natural health care പ്രോഡക്റ്റുകളൊക്കെ നൽകുന്ന കമ്പനിയുമാണിത്. ആഗോളതലത്തിലും നെറ്റ്വർക്കുള്ള ഒരു കമ്പനിയാണ് ഡാബർ ഇന്ത്യ. അപ്പോൾ അടുത്ത ആഴ്ച 2.75 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം നൽകുന്നു. നവംബർ 7 റെക്കോർഡ് ഡേറ്റ്. ഇനി അടുത്ത് ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് ആണ്. ഒക്ടോബർ 31-നായിരുന്നു ഡയറക്ടർ ബോർഡ് യോഗം ചേർന്നത്, മീൻസ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്ററിം ഡിവിഡൻ്റായിട്ട് 5 രൂപ വീതം ഇടക്കാല ലാഭം നൽകുന്നതാണ് അറിയിച്ചിരിക്കുന്നത്. നവംബർ 7 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. അപ്പം ഇപ്പോൾ ഈ വർഷം കലണ്ടർ ഇയർ നോക്കുവാണെങ്കിൽ ഇത് മൂന്നാമത്തെ, അല്ല, ഇപ്പോൾ കലണ്ടർ വർഷം നോക്കിയാൽ 2025 നോക്കുകയാണെങ്കിൽ ഇതിനകം 3 ഡിവിഡൻറ്റുകൾ 5 രൂപ വീതം ഈ ഓഹരിക്ക് കൈമാറിയിട്ടുണ്ട്, ജനുവരി, മെയ്യിലും ഓഗസ്റ്റിലുമായിട്ട്. അപ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉള്ള ഓഹരിയുടെ ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 1219 രൂപയാണ്. ഡിവിഡൻഡ് ഈൽഡ് 1.334% ആണ്. അത്ര ആകർഷമല്ലാത്ത എന്നാൽ ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡാണത്. ഇപ്പോൾ FMCG കമ്പനിയാണ്, ലാർജ് ക്യാപ് ഓഹരിയാണ്. ഇപ്പോൾ ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നു. ഈ വർഷത്തെ നാലാമത്തെ കലണ്ടർ ഇയർ നാലാമത്തത് 5 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം നൽകുന്നത്. നവംബർ 7 ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ്. അടുത്ത ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് ആണ്. ഇന്ത്യയിലെ മുൻനിര ഒരു ടയർ കമ്പനിയാണ്. ഒക്ടോബർ കഴിഞ്ഞ ദിവസം ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗ പ്രകാരം ഇടക്കാല ലാഭവിഹിതമായി ഒരു ഓഹരിക്ക് 4 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. നവംബർ 7 റെക്കോർഡ് ഡേറ്റ്. കഴിഞ്ഞ ദിവസം 2280 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് 0.70% ആണ്. മിഡ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണ്. ഡിവിഡൻഡ് ഈൽഡൊന്നും അത്ര ആകർഷകമല്ല, പക്ഷേ ഡിവിഡൻഡ് നൽകുന്നു എന്നുള്ളത് നമുക്ക് ശ്രദ്ധേയമാണ്. അടുത്ത ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ്. പൊതുമേഖല എണ്ണ കമ്പനിയാണ്. ഇന്ററിം ഡിവിഡൻ്റായിട്ട് 5 രൂപ ആണ് നൽകുന്ന പോകുന്നത്. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് നവംബർ 6 ഓഹരി വില 476 രൂപ. ഡിവിഡൻഡ് ഈൽഡ് 2.21%. അതായത് ഡിവിഡൻഡ് ഈൽഡിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ അത്ര മോശമല്ല, ആരോഗ്യകരമായ ഒരു ഡിവിഡൻഡ് ഈൽഡാണ് 2.21%. പൊതുമേഖല എണ്ണ കമ്പനിയാണ്. ലാർജ് ക്യാപ് ഭാഗത്തുള്ള ഓഹരിയാണിത്.
അപ്പം ഇത്രയുമാണ് വരുന്ന ആഴ്ച ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ഈ ഓഹരികളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ മാത്രമാണ്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമല്ല, ഇത് ആ രീതിയിൽ ഒരു റെക്കമെൻഡേഷൻ നൽകിയതുമല്ല, ഓഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു അപ്ഡേറ്റ് നൽകിയെന്ന് മാത്രം. അപ്പം വീണ്ടും മറ്റൊരു വിഷയമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.